നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് യുക്തിബോധം, യുക്തിവാദം. യുക്തിബോധം നമുക്ക് ആവശ്യമാണ്. എന്താണ് യുക്തിബോധം? പ്രകൃതിയിലെ എല്ലാ അവസ്ഥകളും പരസ്പരം പൂരകങ്ങളായിട്ടാണ് വർത്തിക്കുന്നത്. പൂരകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വിധത്തിൽ ആണ് നമ്മൾ പൂരകങ്ങളെ കാണുന്നത്. പൂർണ്ണ പൂരകങ്ങളെന്ന് പറഞ്ഞാൽ പിന്നും സോക്കറ്റും പോലെ ഇരിക്കുന്ന അവസ്ഥയാണ് പൂർണ്ണ പൂരകങ്ങളായിട്ട് വരുന്നത്. അത് ഒന്ന് മറ്റൊന്നിനോട് ചേരുമ്പോൾ ഈ രണ്ടവസ്ഥയും ഇല്ലാതാകുന്ന ഒരവസ്ഥ. പിന്നെ സോക്കറ്റ് നമ്മൾ ശ്രദ്ധിച്ചോ, ഇപ്പൊ നമ്മൾ ഈ കറണ്ടിന്റെ ഇതിനകത്ത് കുത്താൻ വേണ്ടിയിട്ട് ത്രീ പിൻ എന്ന് പറഞ്ഞാൽ നാല് ഒരു മൂന്ന് കാലുകൾ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സോക്കറ്റോ അതിന്റെ ത്രീ ഹോൾസ് ആണ്. അപ്പോൾ ഈ ത്രീ ഹോൾസിനകത്തേക്ക് ഈ മൂന്ന് പിന്നുകൾ അങ്ങോട്ട് ചേർന്നിരുന്ന് കഴിയുമ്പോൾ അവിടെ പിന്നെ എന്തില്ല, പിന്നുകളുമില്ല, ആ ഹോളുകളും ഇല്ല. മനസ്സിലാണ്ടോ? അപ്പോൾ അത് രണ്ടും പരസ്പരം ചേരുമ്പോൾ ഫലത്തിൽ ഇല്ലാതായി എന്ന് വരും. എന്ന് പറഞ്ഞാൽ പ്ലസും മൈനസും പോലെ എന്നർത്ഥം. പ്ലസ് എന്ന് പറയുന്നതും മൈനസ് എന്ന് പറയുന്നതുമായിട്ടുള്ള അവസ്ഥകൾ എന്ത് ചെയ്യും? അത് ചേർന്ന് കഴിയുമ്പോൾ ഒന്നുമില്ലാതെയായി എന്ന് പറയും. വാസ്തവത്തിൽ ഇല്ലാതെയാകുകയാണോ ചെയ്തത്? നമ്മളുടെ പ്ലസ് എന്ന് പറയുന്നത് പൂർണ്ണമല്ല. ഉണ്ട് ഉണ്ട് എന്ന് എന്ത് പറഞ്ഞാലും അത് പ്ലസ് അതിന്റെ മുമ്പിലുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അർത്ഥം? Plus one plus two plus three എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉണ്ട് എന്നെന്ത് പറഞ്ഞാലും അത് പ്ലസ് എന്നുള്ള അവസ്ഥയാണ്. അതിന് മൈനസ് എന്നുള്ള വേറൊരവസ്ഥ കൂടിയുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതിന്റെ അർത്ഥം എന്താണ്? ഈ പ്ലസ് എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന ഉണ്ട് എന്ന് പറയുന്നത് പ്ലസ് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അത് പകുതിയാണ്. എത്ര ഉണ്ടെന്ന് അനന്ത വിശാലമായിട്ടുണ്ട് എന്ന് നമ്മൾ കാണുന്നതെല്ലാം എന്താണ്? പ്ലസ് ഉണ്ട് എന്നാണ്. അപ്പൊ അത് പൂർണ്ണമല്ല.
എന്താ കാര്യം? നമ്മൾ വേറൊന്നിനെ കൗണ്ട് ചെയ്യുന്നില്ല. പ്ലസ് ഉണ്ടെങ്കിൽ എന്തുണ്ടാകണം? മൈനസും ഉണ്ടായിരിക്കും എന്നർത്ഥം. മൈനസും പ്ലസും രണ്ട് ഹാഫുകൾ മാത്രമാണ്. മൈനസിനെ പറ്റി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് പൂർണ്ണമായിട്ട് നിറഞ്ഞു നിൽക്കുന്നു എന്ന് തോന്നിയാലും അതിന് മൈനസ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ആന്റി ആയിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായേ പറ്റൂ. പ്ലസ് ഉണ്ടെങ്കിൽ മൈനസ് ഉണ്ടാകും. ഉണ്ട് എന്ന് പറയുന്നത് അതി അതി അനന്തം, അതിവിശാലം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അനന്തമായിട്ട് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരവസ്ഥയ്ക്ക് അനന്തമായിട്ട് അതേ പോലെ തന്നെ ഒരു മൈനസ് അവസ്ഥയും ഉണ്ട്. പക്ഷേ അത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കോ നമ്മളുടെ ബുദ്ധിക്കോ ഒന്നും മനസ്സിലാകാൻ പറ്റാത്ത വിധത്തിലാണ്. എന്താ കാരണം? നമ്മളുടെ ബ്രെയിൻ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് ഒരു സൃഷ്ടി എന്ന് പറയുന്നത് ആ സൃഷ്ടിയുടെ ഭാവന വരെ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിൽ നിന്ന് ചിന്തിക്കാനാണ്? ഈ ഉണ്ട് എന്ന അനുഭവം എന്നാണ് ഭൗതികമായിട്ടുള്ള ആ ഒരു അവസ്ഥ. ഭൗതികം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഭൂതമായത് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഗോചരത്വത്തിലേക്ക് വരുന്നത് എന്നർത്ഥം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് എല്ലാ അറിവുകളും സ്വീകരിക്കാൻ പറ്റുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഡേറ്റ ശേഖരണം നടത്തുന്നത്. ഈ ഡേറ്റ ഉള്ളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെ വച്ച് അനലൈസ് ചെയ്തുകൊണ്ട് ഊഹാപോഹങ്ങളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഡേറ്റ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള ഭൗതികമാണ്. ആ ഭൗതികം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഗോചരത്വം ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇന്ദ്രിയ ഗോചരത്വം ഇല്ലാത്ത ഒരവസ്ഥ. ഇന്ദ്രിയ ഗോചരത്വം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയം എങ്ങനെയാണ്? ഓരോ ജീവികൾക്കും ഇന്ദ്രിയങ്ങൾ വ്യത്യാസമുണ്ട്. നമ്മൾ കാണുന്നത് പോലെയാണ് ഈച്ച കാണുന്നത് എന്ന് പറയാൻ പറ്റുകയില്ല. ഒരു കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് നോക്കുമ്പോൾ കാണുന്നത് പോലെയല്ല രണ്ട് കണ്ണും തുറന്നു വെച്ച് കാണുന്നത്. എന്ന് വെച്ചാൽ ഒരു ലെൻസ് മാത്രം ഉപയോഗിച്ച് കാണുന്നു, രണ്ട് ലെൻസ് ഉപയോഗിച്ച്. അപ്പോൾ നമ്മളുടെ ഡെപ്തൊക്കെ ഫീൽ ചെയ്യുന്നത് ത്രീ ഡയമെൻഷനിൽ ആയിട്ട് നമ്മൾ കാണാൻ കഴിയുന്നത് രണ്ട് കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു കണ്ണുകൊണ്ടും രണ്ട് കണ്ണുകൊണ്ടും കാണുന്ന വെച്ചാൽ കണ്ണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ലെൻസ് എന്ന് ഉദ്ദേശിക്കുക. രണ്ട് ലെൻസ് ഉപയോഗിച്ച് കാണുന്നതും ഒരു ലെൻസ് ഉപയോഗിച്ച് കാണുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ഈച്ചയുടെ കണ്ണുകളിൽ രണ്ട് ലെൻസേ അല്ല, നിറച്ച് ലെൻസുകളുണ്ട്. അപ്പോൾ ഈച്ചയുടെ കാഴ്ച എങ്ങനെയാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെപ്പറ്റി കൂടുതൽ വാചാലരാകാനാണ് പതിവ്. മനുഷ്യൻ അതിബുദ്ധിമാനാണ്, മനുഷ്യനെല്ലാം ശാസ്ത്രീയമായിട്ടാണ് ചിന്തിക്കുന്നത്, മറ്റവർക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ അവര് എങ്ങനെയാണ് കാണുന്നതെന്ന്, അവരുടെ അനാലിസിസ് എങ്ങനെയാണ്, നമുക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധി, എന്താണ് ബുദ്ധിയെന്ന് പോലും നമുക്കറിയാൻ പാടില്ലാതെയാണ് നമ്മൾ പറയാറുള്ള മനുഷ്യൻ ഏറ്റവും ബുദ്ധിമാനാണ്. ഈ ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ് അത് മനസ്സിലാണ്. ഭക്തി, യുക്തി, ബുദ്ധി. മനസ്സിലാണ്ടോ? അല്ലെങ്കിൽ യുക്തി, ഭക്തി, ബുദ്ധി. യുക്തി പ്രകൃതിയിലുള്ളതാണ്, പ്രകൃതിയിൽ ഉള്ളതാണ് യുക്തി എന്ന് പറഞ്ഞാൽ പാരസ്പര്യം. ആ പാരസ്പര്യത്തെ ഭക്തിയോടുകൂടി സ്വീകരിക്കുന്നു. എന്നിട്ടോ പാരസ്പര്യം യുക്തിയാണ്. ആ യുക്തിയെ ഭക്തിയോടുകൂടി സ്വീകരിക്കുന്നു. പിന്നെ എന്താണ്? ബുദ്ധിയോടുകൂടി പ്രയോജനപ്പെടുത്തുന്നു. ഇങ്ങനെ രണ്ട് വിധത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ഞാൻ പണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാതെ നമ്മളതിനെ അംഗീകരിക്കുന്നതിനെയാണ് ഭക്തി എന്ന് പറയുക. മാതൃഭക്തി. അമ്മ പറയുന്നു ഇത് നിന്റെ അച്ഛനാണ് എന്ന് പറഞ്ഞാൽ ആ ചോദ്യമില്ല ഇവിടെ. ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്താനൊന്നും ആരും പോകില്ല. അതാണ് നമ്മൾ അമ്മ പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ അതിനെ അംഗീകരിച്ചു. അതിനെ മാതൃ അമ്മ പറഞ്ഞു അച്ഛന്റെ കാര്യം അംഗീകരിക്കുന്നത് മാത്രമല്ല, അത് വൈകാരികം എന്ന് പറയും അതിനെ. വൈകാരികമായിട്ടുള്ള ആ ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുന്നതിന് വൈകാരികമായിട്ടുള്ള സ്വീകരണമാണ് ഭക്തി എന്ന് പറയുന്നത്. അത് മാതൃഭക്തി, ദേശഭക്തി, ഭാഷാഭക്തി, പിന്നെന്താണ് അങ്ങനെ നമ്മളുടെ വൈകാരികമായിട്ട് നമ്മൾ ഉറച്ചു വെക്കുന്ന അഭിമാനങ്ങളൊക്കെ ഭക്തികളാണ്. മനസ്സിലാണ്ടോ? അപ്പോ ദേശാഭിമാനം, നമ്മുടെ സ്വന്തം മാതാവിനോടുള്ള അഭിമാനം, ഭാഷയോടുള്ള അഭിമാനം, ജാതിയോടുള്ള അഭിമാനം, ഇതൊന്നും നമ്മൾ ആരെങ്കിലും ആ നീ ജനിച്ചപ്പോഴേ ഇന്ന ജാതിയാണ് ഇന്ന മതമാണ് എന്നൊക്കെ പറയാം. ഇതൊക്കെ വെറും ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ വെറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വേറെ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മളങ്ങോട്ട് ഇവര് പറഞ്ഞു, ഞാനത് ചോദ്യം, അപ്പൊ ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുന്നതാണ് ഭക്തി എന്ന് പറഞ്ഞത്. പിന്നെന്താണ് ചോദ്യം ചെയ്ത് കണ്ടെത്തുന്നു എന്ന് പറയുന്നത്? എവിടെയാണ് ചോദ്യം ചെയ്യുന്നത്?
യുക്തി എല്ലാവർക്കും ഒരുപോലെയാണ്, അത് ഇവിടെ ഉള്ളതാണ്. അതിനെ ആ പാരസ്പര്യത്തെ നമ്മൾ നാം അറിവുള്ളവർ എന്ന് നമ്മൾ ധരിക്കുന്നത് പറഞ്ഞിട്ട് അതങ്ങോട്ട് വിശ്വസിച്ചു. പിന്നെ നമുക്ക് ബർഡനില്ല, നമുക്കതിനെപ്പറ്റി ആലോചിക്കേണ്ട, അത് വിശ്വസിച്ചു പോയി. മറ്റേതങ്ങനെയല്ല, നമ്മൾ ചില ചില കാര്യങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? ചോദ്യം ചെയ്യും. എന്താ കാര്യം? നമ്മൾ സ്വതന്ത്രമായിട്ട് കാണാൻ തുടങ്ങും. ദർശനങ്ങൾ നമുക്കുണ്ടാകാൻ തുടങ്ങും, സ്വതന്ത്രമായിട്ട് കാണാൻ തുടങ്ങും. അപ്പോൾ എന്ത് എന്താണ് ഉണ്ടാകുന്നത്? അതിനെ ചോദ്യം ചെയ്ത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. പക്ഷെ പലപ്പോഴും ഈ സ്വതന്ത്രമായിട്ട് കാണുന്നു എന്ന് പറയുന്നത് അങ്ങനെ സ്വതന്ത്ര കാഴ്ചയിലല്ല. ഇതാണ് നമ്മുടെ കുഴപ്പം. അമ്മ പറഞ്ഞിട്ട് അച്ഛനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ചോദ്യം ചെയ്യാതെ മനസ്സിലാക്കി. പക്ഷേ നമ്മൾ വേറൊരാള് പറയുമ്പോൾ അത് പഠിത്തമുണ്ടോ ഇല്ലയോ നോക്കാം. അതൊരു വേറൊരു നമ്മളുടെ ഒരു വിശ്വാസമാണ്. ഇയാള് ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ട്, അപ്പൊ അയാൾ പറയണത് ശരിയായിരിക്കും എന്നങ്ങോട്ട് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ Einstein is equal to M C square. അപ്പൊ ഈ പഠിച്ചിട്ടുള്ള ആളുകളെല്ലാം ഞങ്ങൾ ശാസ്ത്രീയമാണ് പഠിക്കുന്നത്, മറ്റവരൊക്കെ മണ്ടന്മാര് എന്ന് പറഞ്ഞ് ഐൻസ്റ്റൈൻ പറഞ്ഞു എന്നുള്ള ആ ഒരൊറ്റ കാര്യത്തിൽ is equal to M C square അതൊക്കെ പലരും പ്രൂവ് ചെയ്തതാണ്. ഇതൊക്കെ നമ്മളുടെ വിശ്വാസമാണ്. ആയിരം പേരെ കൊണ്ട് പറഞ്ഞു കഴി പറയിച്ചു കഴിയുമ്പോഴത്തേക്കും നുണ ശരിയാകും എന്ന് പറയുന്നത് പോലെയാണ്. നമുക്ക് നേരിട്ടുള്ള അനുഭവം ആയിരമല്ല, ഇവിടെയുള്ള എല്ലാ ജനങ്ങളും പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോ അത് ശരിയാണ് എന്നർത്ഥമുണ്ടോ? ഇല്ല. നമുക്ക് ഈ പറയുന്ന വിധത്തിൽ വ്യാവഹാരികതയിൽ അത് ശരിയാണ്. പക്ഷേ നമ്മൾ നേരിട്ട് നമ്മളുടെ ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ എന്താണ്? അതും പറഞ്ഞു കേട്ടതാണ്. പലരും അതനുഭവിച്ചറിഞ്ഞു എന്ന് പലരുടെയും മൊഴിയെടുക്കുമ്പോൾ അത് ഒത്തുവരുന്നു. ഞങ്ങളും കണ്ടു, ഞങ്ങളും കണ്ടു, ഞങ്ങളും അത് ചെയ്തു നോക്കിയപ്പോ അതാണ് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഇവിടെ ആ പറഞ്ഞു കേട്ടത് വെച്ചും അത് പ്രിന്റ് ചെയ്തു ആരെങ്കിലും എതിർക്കുകയില്ലേ ഇത് നുണയായിരുന്നെങ്കിൽ എന്നൊക്കെ ഉള്ളതും നമ്മളുടെ ആ വിശ്വാസം തന്നെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയുന്നില്ല. അത് നമുക്ക് താല്പര്യമുള്ള വിഷയത്തോട് നമ്മൾ ഒരു ലീനിയൻസി കാണിക്കുന്നതിനെയാണ് നമ്മൾ എന്താണ് പറയുന്നത്, ശാസ്ത്രീയം എന്ന് പറഞ്ഞ് തർക്കിക്കാൻ പോകുന്നത്. എന്നാൽ തർക്കിക്കുമ്പോഴോ തർക്കവും ശരിയായിട്ടല്ല ചെയ്യുന്നത്. തർക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള, അതിന് തന്നെ ഒരു ശാസ്ത്രീയതയുണ്ട്. ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
അതിനെപ്പറ്റിയും ധാരണയില്ലാതെയാണ് ശാസ്ത്രീയമാണെന്ന് പറയുന്നത്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ ശാസിക്കപ്പെടേണ്ടത് എന്നാണ്. അത് ആളുകൾക്ക് അറിവുള്ളവൻ പറഞ്ഞു കൊടുക്കേണ്ടതും അറിവ് കുറവുള്ളവൻ സ്വീകരിക്കേണ്ടതുമായിട്ടുള്ളതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. എന്തിനെ എന്തിനാണ് ശാസ്ത്രം എന്ന് പറയുന്നത്? ഈ യുക്തി എന്താണ്? പ്രപഞ്ചത്തിലുള്ള ഈ യുക്തി, ഈ പാരസ്പര്യത്തെ എത്ര കണ്ട് നമ്മൾ മനസ്സിലാക്കുന്നുവോ അത്ര കണ്ട് നമുക്ക് ജീവിതം സുരഭിലമാകും. അപ്പോൾ ഈ പാരസ്പര്യത്തെ നേരത്തെ നേരത്തെ കണ്ടിട്ടുള്ളവർ അവർ ഇതുവരെ കണ്ടുവരുന്നവരോട് അവരവർ കണ്ട വശങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നതാണ്. അതാണ് ശാസനകൾ. മനസ്സിലാണ്ടോ? ആ ശാസിക്കപ്പെടേണ്ട കാര്യങ്ങളും ആ ശാസനകൾ സ്വീകരിക്കേണ്ടത്, അതിനെയാണ് ശാസ്ത്രീയം എന്ന് പറയുന്നത്. യുക്തിയെ, പ്രപഞ്ചത്തിന്റെ ആ പാരസ്പര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അത് തലമുറകളിലേക്ക് പകരേണ്ടതായിട്ട് എന്ന് തീരുമാനിക്കുന്നതാണ് ശാസ്ത്രം. അല്ലാതെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ തെറ്റുവരാത്തത് എന്നൊന്നുമല്ല. ഇവര് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ശാസ്ത്രം തെറ്റുവരികയില്ല, അത് ശരിയാണ്. ഈ ഭക്തിപരമായിട്ട് കാണിക്കണതൊന്നും അത് തെറ്റുവരാം, ഇത് തെറ്റുവരികയില്ല, അങ്ങനെയൊന്നുമല്ല. ശാസ്ത്രവും തെറ്റു വന്നില്ല എന്നുണ്ടെങ്കിൽ പുരോഗമനമില്ല. പിന്നെ നേരത്തെ കണ്ടുപിടിച്ച് ഓരോ കാലഘട്ടത്തിലും ആ മനസ്സിലാക്കി വരുന്ന ശാസ്ത്രങ്ങൾ അതിന്റെ പോരായ്മകൾ നിരത്തി നിരത്തി നികത്തി നികത്തി വന്നാൽ മാത്രമേ ശാസ്ത്രമാണെങ്കിലും പുരോഗമിക്കുകയുള്ളൂ. ഒന്ന് ശരിയായിട്ടുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് പുരോഗമനം അതിനകത്ത്? അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നതിനൊക്കെ വളരെയധികം പോരായ്മകളുണ്ട്. അതുകൊണ്ട് തർക്കം എന്ന് പറയുന്നത് തർക്കം എന്താണെന്നറിഞ്ഞിട്ട് വേണം തർക്കിക്കാൻ. അത് ഇപ്പൊ തന്നെ സമയം കുറച്ച് അധികമായി. നമ്മൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഓം നമഃ ശിവായ, നമഃ ശിവായ.